Thrissur mayor MK Varghese Suresh ഗോപിയെ ആവർത്തിച്ച് പ്രകീർത്തിച്ചതിൽ ജില്ലയിൽ ഇടതുമുന്നണി അഭിപ്രായ ഭിന്നത രേഖപ്പെടുത്തിയിരുന്നു. ബിജെപി രാഷ്ട്രീയം പ്രൊമോട്ട് ചെയ്യുന്ന വർഗീസ് പദവി ഒഴിയണമെന്നാണ് സിപിഐ തൃശൂർ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് മേയർ സുരേഷ് ഗോപിയെ പുകഴ്ത്തിയപ്പോൾ വിഷയം ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ഇത് മാറ്റമില്ലാതെ വീണ്ടും തുടരുകയാണ്. ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന മേയർ അത് ചെയ്യാൻ പാടില്ല. തൃശൂർ കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കാനാണ് ഇടതുപക്ഷം തീരുമാനിച്ചത്. അന്നത്തെ ധാരണയനുസരിച്ചുള്ള കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം പദവി ഒഴിഞ്ഞ് ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു മേയർ വരണമെന്നാണ് സിപിഐയുടെ ആവശ്യമെന്നും കെ കെ വത്സരാജ് പറഞ്ഞു.
മനസ്സിൽ സുരേഷ് ഗോപിയോടുള്ള വലിയ ആരാധനയും അതിലൂടെ ബിജെപി രാഷ്ട്രീയത്തെ പ്രൊമോട്ട് ചെയ്യുന്നൊരു നടപടിയും ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന ഒരു മേയർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അക്കാര്യത്തിൽ സിപിഐക്ക് കടുത്ത പ്രതിഷേധവും എതിർപ്പുണ്ട്.
അതേസമയം മേയർക്കെതിരെയുള്ളത് സിപിഐയുടെ അഭിപ്രായമാണ്, മുന്നണിയുടെ അഭിപ്രായമല്ല എന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പ്രതികരിച്ചു. മുന്നണി എന്ന നിലയിൽ എൽഡിഎഫിൽ വിഷയം ചർച്ച ചെയ്യും. സിപിഎം പ്രത്യേക അഭിപ്രായം പറയുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സിപിഎമ്മിൻ്റെ നിലപാട് ഇപ്പോൾ വത്സരാജ് എന്താ പറഞ്ഞത്, സിപിഐ എന്താ പറഞ്ഞതെന്ന് എനിക്ക് മുഴുവൻ അറിയില്ല. ഇപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അഭിപ്രായമായിട്ട് ഇപ്പോൾ നിൽക്കാൻ പറ്റും. ഈ കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കക്ഷി ഒറ്റയ്ക്ക് തീരുമാനിക്കലല്ലോ. സിപിഐ ആയാലും സിപിഎം ആയാലും എൽഡിഎഫ് എന്നുള്ള നിലയ്ക്കല്ലേ, എൽഡിഎഫ് എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങൾ ആലോചിക്കേണ്ടി വരും. അവരുടെ അഭിപ്രായം അതങ്ങനെ നിൽക്കട്ടെ.
എന്നാൽ സംഭവത്തിൽ പ്രതികരിക്കാൻ മേയർ തയ്യാറായില്ല. തനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ് മേയർ ചേംബറിൽ നിന്നും ഇറങ്ങുകയായിരുന്നു. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.